الحمد لله والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين. أما بعد. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരെ, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് ഒരു ദിക്റാണ്. dikr നിങ്ങൾ ചൊല്ലുന്നതിലൂടെ നിങ്ങൾക്ക് ദാരിദ്ര്യം ഇല്ലാതെയാകും. അതുപോലെ തന്നെ എഴുപതിൽ പരം ആ തടസ്സങ്ങൾ മാറിക്കിട്ടും. നിങ്ങളുടെ സമ്പത്തിൽ വളരെ വർധനവുണ്ടാകും. അതുപോലെ തന്നെ ഏതൊരു വ്യക്തി നൂറ് തവണ ഈ dikr ചൊല്ലുന്നു എങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്നാണ് പറയുന്നത്. സമ്പത്ത് വന്നു ചേരും. ദാരിദ്ര്യമെന്ന അവസ്ഥ എല്ലാവരും ഇത്തരം അവസ്ഥ ഇല്ലാതിരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതാണ്. ദാരിദ്ര്യം കുഫറിലേക്കും നമ്മളെ നയിക്കും. വീട്, മക്കൾ, അതുപോലെ തന്നെ പണം, റിസ്ക് ഇവയെല്ലാം അനുകൂലമായി വന്നു ചേരാൻ ഈ dikr നിങ്ങളെ സഹായിക്കും. തൊണ്ണൂറ്റൊൻപത് രോഗങ്ങൾക്ക് മരുന്നാണ് ഈ dikr. അതിലേറ്റവും ചെറിയ രോഗം ടെൻഷനാണ്. ഇത് സ്വർഗത്തിൽ നിന്നുള്ള ഒരു നിധിയാണ് എന്നും പറയുന്നു. അപ്പോൾ തീർച്ചയായും ഏതാണ് ആ dikr എന്ന് അറിയാൻ നിങ്ങൾക്ക് ആകാംക്ഷയുണ്ടാകും. അതൊന്നും അത് മറ്റൊന്നുമല്ല, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്നാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന dikr നിങ്ങൾ ഒരു ദിവസം നൂറ് തവണ ചൊല്ലുകയാണെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്ന്. അപ്പോൾ ദാരിദ്ര്യത്തിൽ നിന്ന് രക്ഷ നേടുന്നതിനും സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ നിന്ന് അതുപോലെ തന്നെ മക്കൾക്കും അതുപോലെ റിസ്ഖിൽ വിശാലത ലഭിക്കുന്നതിനുമൊക്കെ വേണ്ടി നിങ്ങളേവരും ചൊല്ലാവുന്ന ഒരു ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഇത്രയുമാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Have a nice day.